ആലിപ്പറമ്പ് പള്ളിക്കുന്ന് കാളിക്കടവ് ഹൈസ്കൂൾ വില്ലേജ് റോഡുകളുടെ പുനരുദ്ധാരണത്തോട് തദ്ദേശ സ്ഥാപനങ്ങൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാട്ടുകാർ കളക്ടർക്ക് പരാതി നൽകി.
പള്ളിക്കുന്ന് മുതൽ കാളിക്കടവ് വരെ 1.5 കിലോമീറ്റർ ഭാഗവും ഹൈസ്കൂൾ പടി മുതൽ വില്ലേജ് പടി വരെ 1.5 കിലോമീറ്റർ ഭാഗവുമാണ് പാടെ തകർന്നു കിടക്കുന്ന കാഴ്ച കലക്ടറെ ധരിപ്പിച്ചു. മഴ തുടങ്ങിയാൽ ഇതുവഴി ബസ് ഗതാഗതവും നടക്കാത്തതും ഓട്ടോ സർവീസ് നടത്താൻ ബുദ്ധിമുട്ടായ സ്ഥിതിയാണെന്നും അദ്ദേഹത്തെ അറിയിച്ചു. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ നാല് വാർഡുകളിലാണ് റോഡുകൾ. നിലവിൽ തദ്ദേശ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള റോഡ് പൊതുമരാമത്ത് വകുപ്പിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും സർക്കാർ തടസ്സവാദം പറഞ്ഞു ഒഴിഞ്ഞുവെന്ന് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രി പെരിന്തൽമണ്ണയിലെത്തിയ ഘട്ടത്തിലും നാട്ടുകാർ വിഷയം ഉന്നയിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. ജനകീയ സമരമാണ് അടുത്ത ഘട്ടം തീരുമാനിച്ചതെന്നും ഈ പ്രദേശത്ത് ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർത്തു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കലക്ടർക്ക് നിവേദനം നൽകി. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ കെ രാമചന്ദ്രനാണ് കലക്ടർക്ക് നിവേദനം നൽകിയത്. Treasurer P Prasannan, convener T Muhammad എന്ന മാനാജി, ജയരാജൻ, സുകുമാരൻ, സജീവ്, മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ സന്നിഹിതരായി.
വിഷയമായിട്ടാണ് ജില്ലാ കളക്ടറെ കാണാൻ വന്നത്. എല്ലാ തരത്തിൽ മുട്ടിയപ്പോഴും അത് വർക്കൗട്ടായില്ല. ഒരാളും ഫണ്ട്, ഒരു മേഖലയിൽ നിന്നും ഫണ്ട് വെച്ചില്ല. അപ്പോൾ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ ഈ പ്രശ്നം ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടി എത്തിയതാണ്. ജില്ലാ കളക്ടർ പറഞ്ഞത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് ബന്ധപ്പെട്ട് PWD ഏറ്റെടുക്കാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കാം, എന്തായാലും കാര്യമായ രീതിയിൽ ഇടപെടാമെന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുള്ളത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.